കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ശൂരനാട് ആനയടി തുണ്ടുവിളയിൽ ഷമീറിന്റെ വീട് മന്ത്രി കെ.എൻ. ബാലഗോപാൽ സന്ദർശിച്ചു. ഷമീറിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ മന്ത്രി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചാണ് മടങ്ങിയത്.
പൂർത്തീകരിക്കാനാകാത്ത നിരവധി സ്വപ്നങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകി അപ്രതീക്ഷിതമായി അഗ്നിക്കിരയായി മരണപ്പെട്ട കൊല്ലം ശൂരനാട് വടക്ക് ആനയടി തുണ്ടുവിള വീട്ടിൽ ഷമീറിന്റെ വീട്ടിലാണ് മന്ത്രി കെ.എൻ.ബാലഗോപാൽ സന്ദർശനം നടത്തിയത്. പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഷമീറിന്റെ പിതാവ് ശൂരനാട്ട് വസ്തു വാങ്ങി വീട് വച്ചത്. ഇവിടെ നിന്നുമാണ് ഷമീറിന്റെ പ്രവാസി ജീവിതം ആരംഭിച്ചതും. ഷമീറിന്റെ വീട്ടിലെത്തിയ മന്ത്രി ദുഃഖത്തിൽ പങ്കുചേരുകയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും ചികിത്സയിൽ കഴിയുന്നവർക്ക് ഒരു ലക്ഷം രൂപ വീതവും നൽകുമെന്നും കുടുംബാംഗങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ലക്ഷം രൂപ വീതം കൊടുക്കാനും ചികിത്സയിൽ കഴിയുന്നവർക്ക് ഒരു ലക്ഷം കൊടുക്കാനും, ഇതുകൂടാതെ ശ്രീ യൂസഫ് അലി പിള്ള പോലെയുള്ള ആളുകൾ, അവർ തന്നെ ഇന്ന് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ എന്ന നിലയിൽ ഈ കുടുംബങ്ങൾക്കെല്ലാം കൊടുക്കാൻ അവർ ആലോചിച്ചിട്ടുണ്ട്. മറ്റ് പല സഹായങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രാഥമിക സഹായം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നടക്കുന്നുണ്ട്. അവിടുത്തെ ചികിത്സയിലുള്ളവർക്കുള്ള പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പതിനഞ്ച് കൊല്ലം കൊണ്ട് ഷമീറിന്റെ കുടുംബം നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായി മാറിയിരുന്നു. ഒരു നാട്ടുകൂട്ടത്തിന്റെ സ്പന്ദനമായി മാറിയിരുന്ന ഷമീറിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നാട്ടുകാരിലും ഏറെ വേദനയാണ് ഉളവാക്കിയിരിക്കുന്നത്. News bureau, Chakkuvalli.